അങ്ങനെ നമ്മള് ഒരു ചെറിയൊരു 2-3 മണിക്കൂർ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ഞാനൊരു കോഫി വന്നു. കോഫിയും അപ്പൊ നേരത്തെ വാങ്ങിയ ചോക്ലേറ്റും ഞാൻ കുറച്ച് കറൻസി ബാലൻസ് വന്ന് അങ്ങനെ ഇപ്പൊ കുറച്ച് മലേഷ്യൻ കറൻസി ആയി. റിങ്കറ്റ് ഇപ്പൊ കുറച്ച് കയ്യിലുണ്ട്. അതിനിപ്പോ എയർപോർട്ടിലെത്തിയിട്ട് എങ്ങനെയെങ്കിലും അത് ചെലവാക്കണം. ചീപ്പർ ദാൻ എയർപോർട്ട് അങ്ങനെയാണ് ഇവർ പറയുന്നത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല രസമുണ്ട്. ഇതേ കിടക്കുന്നത് ഇതെന്താ നമ്മൾ ഉപ്മാവാ മുട്ടയോ ഇതെന്താ റൈസ്? വീഡിയോ ഓപ്പൺ ആക്കാം.
Of the crime shall result in severe punishment.
1:45-എത്തണ്ട, ഇപ്പൊ 2 മണിയാവാനായി.
Is not permitted. Please be informed that the lavatory may no longer be used at this time. Thank you.
അങ്ങനെ മലേഷ്യയിൽ ഇറങ്ങി നല്ല മഴയോടുകൂടി നമ്മൾ മലേഷ്യ സ്വീകരിച്ച്. ഇവിടുത്തെ മഴ നല്ല കട്ടിക്ക് പെയ്യും, അപ്പൊ തന്നെ മഴ നിൽക്കും, വെയിൽ വരും എന്നാണ് കാലാവസ്ഥ നിരീക്ഷകനായ ശംഷാദ് ഭായി പറഞ്ഞത്.
നിരീക്ഷകനായ
ശംഷാദ് ഭായി ഇവിടെ മലേഷ്യയിൽ ഉണ്ടായിരുന്നു, കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട് മലേഷ്യക്ക്.
ഉപ്പ മലേഷ്യ.
ഞാൻ മലേഷ്യയിൽ ഫസ്റ്റ് ടൈം ആട്ടോ, ഞാൻ ഇതുവരെ മലേഷ്യയിൽ വന്നില്ല. This is a first time. അങ്ങനെ ഒരു പൊൻതൂവൽ കൂടി എന്നൊക്കെ പറയുന്ന പോലെ ഒരു രാജ്യം കൂടി കാലുകുത്താൻ സഹായിച്ചു. ഇപ്പൊ മലേഷ്യ നോക്കാം നമുക്ക് എങ്ങനെയാണ്. വലിയ ചടങ്ങുണ്ടായിരുന്നില്ല. 6 മണിക്കൂർ, അതിലൊരു 4 മണിക്കൂർ ഉറങ്ങി അല്ലേ? 4 മണിക്കൂറിൽ നമ്മള് 4 മണിക്കൂർ ഉറങ്ങിയാ 4 മണി. ഇനി ഇവിടെ ഒരു 8 മണിക്കൂറുണ്ട്. പുറത്തിറങ്ങണം, ജസ്റ്റ് നോക്കാം എങ്ങനെയാണ്. മഴയായതുകൊണ്ട് ചിലപ്പോ പ്ലാൻ ബി ആക്കും. 8 മണിക്കൂറേ ഉള്ളൂ. ഇവിടെ തന്നെ ഇതിനകത്ത് തന്നെ ഇങ്ങനെ വട്ടം കറങ്ങി കളിക്കാൻ പോകും. നല്ല നെയ്ച്ചോറിന് വേണം. ഇവിടെ വന്ന് നമ്മൾ തമിഴ് സംസാരിച്ച്. ഇവിടെയുള്ള അധിക സ്റ്റാഫും തമിഴല്ല, സെക്കൻഡ് ലാംഗ്വേജും തമിഴല്ലേ. അതുകൊണ്ട് നമ്മള് പുറത്തിറങ്ങണോന്നുള്ളൊരു ഡൗട്ട്, കാരണം മഴ പെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാന്നൊക്കെയാ പ്ലാൻ ഉണ്ടായിരുന്നത്. നോക്കാം എന്താണ് അവസ്ഥ. നമ്മളെ കൊറിയയിലുള്ള പോലെയല്ല. നമ്മളിപ്പം ഏതെങ്കിലും ഒരു ട്രാൻസിറ്റ് വിസ എന്നല്ല, നമ്മൾ ഏതെങ്കിലും ഒരു കണക്റ്റഡ് ആയിട്ട് മലേഷ്യയിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഇതാ ഈ MDAK, Malaysian department of position, അങ്ങനെ എന്തോ സംഭവമാണ്, Malaysian digital arrival card. Okay, അതാണ് ഇതിന്റെ ഫുൾ ഫോം. അപ്പം ഇത് നമുക്ക് ഇത് ഓൺലൈനിൽ ചെയ്യാം. അപ്പൊ നമുക്ക് no, you can use.
അപ്പൊ നമുക്കിത് ഓൺലൈനിൽ യൂസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പാസ്പോർട്ടിൽ അല്ല സോറി ഹോട്ടൽ ബുക്കിംഗ് ഇല്ല, അഡ്രസ് ഇല്ല. പക്ഷെ ഈ ഹോട്ടൽ ബുക്കിംഗ് അഡ്രസ് ഒക്കെ കൊടുക്കാം. If you don't have an address and hotel booking, and you can choose like this address.
I know I have, but how do you get to the page? How do you go to this page?
You can go back. Easily you have to scan.
হ্যাঁ, ঠিক আছে। Passport number
2022-ലല്ലേ book?
01.
Guys, നമ്മ എപ്പോഴും പോസ്റ്റ് തന്നെയാണ്. നമ്മളൊരു ലൈനിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ രണ്ട് ക്യാബിനും ആളില്ല, ഒറ്റ ക്യാബിൻ മാത്രമുണ്ട്. അതുകൊണ്ട് ഭയങ്കര സ്ലോ. നമ്മളിങ്ങനെ എമിഗ്രേഷന് ആകെ നമുക്ക് ഇപ്പൊ സമയം 3:30 മണിയായി. 9 മണിക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. ആകെ എത്ര ഇപ്പം സമയം കുറെ കഴിഞ്ഞു. നമ്മളിവിടെ ഇറങ്ങിയിട്ട് എത്ര അല്ല, 1:30 2 മണിക്ക് ഇറങ്ങിയല്ലേ? ഓൾറെഡി 1.5 മണിക്കൂർ ഇവിടെ തീർന്നു. ഇനിയിപ്പോ ആകെ 6 മണിക്കൂറേ ഉള്ളൂ, ആറില്ല. 6 മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്യും നിങ്ങന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇറങ്ങി പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യും എന്നുള്ളത് ഒരു ചോദ്യമാണ്. പക്ഷെ ഇതിന്റെ താഴെ ഒരു നല്ല അടിപൊളി മസാല ദോശയൊക്കെ കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട് എയർപോർട്ടിന്റെ അടുത്ത് തന്നെ. അവിടെ പോയി അവിടെ നിന്ന് ഫുഡും കഴിച്ച് തിരിച്ചു വരും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ എവിടെയും കാണാനും പൊടിക്കാൻ, അതായത് സ്ഥലങ്ങൾ കാണാനോ കറങ്ങാനൊന്നും പറ്റൂല അല്ലേ? പക്ഷെ ആദ്യം നമുക്കൊന്ന് പുറത്തിറങ്ങണം, എന്നിട്ട് ബാക്കി നോക്കാം. അങ്ങനെ നമ്മൾ ജസ്റ്റ് പുറത്തിറങ്ങി. ആ നല്ല അടിപൊളി കേരളം പോലെ തന്നെ ഉണ്ടല്ലേ? കൊറിയ പോലെ തന്നെ ഉണ്ട്. ബ്യൂട്ടിഫുൾ,
കൊച്ചി.
നല്ല അടിപൊളി ലാൻഡ്സ്കേപ്പ്. നല്ലുണ്ട് അല്ലേ? ഇന്ന് ഞാൻ ചോദിച്ചു ട്വിൻ ടവറിലേക്ക്, അപ്പൊ
പാട്ടിന് ആ റൂമിൽ നിന്ന് പാട്ടിനെ കൊണ്ടുവന്നു തോന്നുന്നു.
ഒന്ന് യോ വേണ്ട അസർബ നീ കണ്ടതാ.
നിങ്ങളെ പറ്റി കൊറിയയിൽ നിന്ന് ഇങ്ങോട്ട് പാട്ടിനെ കൊണ്ടുവന്നു.
ഇതാ കൊറിയെന്നൊരു പാട്ടൊക്കെ കൊറിയനൊക്കെ നമ്മ ഒരു കൊറിയെന്നൊരു പാട്ടിനെ കൂടി ബാഗിന്റെ അടിയിലുണ്ടായി.
ഫ്രീ ആയിട്ട് ഇവിടെ മലേഷ്യയിലെത്തിച്ചു.
ഇവിടെ വെക്കുമ്പോ ഇവിടുന്ന് പുറത്തിറങ്ങി. പുള്ളിക്കാരനെ മനസ്സിലായിട്ടാ, ഇതുവരെ ഇറങ്ങാതെ പുള്ളിക്കാരനെ മനസ്സിലായിട്ട് ആളാ കള്ള എമിഗ്രേഷൻ എല്ലാം കട്ട് തട്ടിപ്പിച്ചിട്ട് ഇവിടെ ഇറങ്ങിനി.
ഞാൻ ഇപ്പൊ ഇറങ്ങി എക്സിറ്റ് എത്തിയപ്പോ പുറത്തൊക്കെ ഇറങ്ങിയപ്പോ
നീ ഇവിടെ ഒരു സാമ്രാജ്യം പടത്തുയർത്തുമല്ലോ അല്ലേ?
അല്ല, പക്ഷെ ഇറങ്ങിയ സ്ഥലം മാറിപ്പോയി. ഉള്ളിലടങ്ങാൻ ഇറങ്ങി ഇവിടെ കൂടുതൽ.
അൽപ്രാഡോ. അങ്ങനെ നമ്മൾ തേടി പിടിച്ച് ഇന്ത്യൻ റെസ്റ്റോറന്റ് കഴിക്കാൻ വന്നു. അപ്പൊ അതിന്റെ അടുത്തിൽ ഇതില് മറ്റേ Malaysian food ഉണ്ട്.
Chicken biryani, western foods, Thai food, naan tandoori, nasi goreng, South Indian.
Nasi goreng tom yum, Thai foods, naan tandoori, South Indian എല്ലാം ഉണ്ട്. ഇത് കിട്ടുന്നത് ലെവൽ 1-ലാട്ടോ. നേരെ താഴെ ഇറങ്ങിയിട്ട് വന്നിട്ട് ABC1 bistro എന്ന് പറഞ്ഞ ഹോട്ടൽ. ഈ ഹോട്ടലിനകത്താണ് നമ്മൾക്ക് പിന്നെ സാധനങ്ങൾ കിട്ടുക. പൂരിയുണ്ട്, മസാല ദോശ, ദോശ,
ഇത് മീ ഗോറിങ്, മറ്റേ നമ്മളെ നൂഡിൽസിന്റെ.
പൂരിയും ബാജിയും ഉണ്ടല്ലോ.
ഇത്
നമുക്കുള്ളിൽ കയറാവാ.
ഇവിടെ വടയുണ്ട്, വടയുണ്ട്. ഹായ്. നമുക്ക്
മൊത്തത്തിൽ മാറിയതുണ്ടാവോ?
ഏത്?
റിങ്കിറ്റ് തരുവോ?
ആ 56 അങ്ങനെ എന്തോ ഇല്ലേ? ചേഞ്ച് ആക്കിയതാ, കുറച്ചേ ഉള്ളൂ. ഇതൊന്ന് തന്നെ. ആ വണ്ണല്ലേ?
Spicy chicken.
ആ സ്പൈസി, അത്ര സ്പൈസി വേണ്ട എന്നാലും ഓക്കെ. എത്രയായി ടോട്ടല്? റോബോട്ടറെ നല്ല അടിപൊളി തമിഴ് പാട്ട്.
Dishes are placed and enter your table number.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ചിക്കൻ ബിരിയാണി ഒന്ന് നല്ല മുട്ടൊക്കെ ഇട്ട് സ്പൈസി. ഇനി ഒരു ദോശക്കും ഒരു മസാല ദോശക്കും ഒരു പൂരിക്കും ഓർഡർ ചെയ്തിട്ടുണ്ട്.
എല്ലാം മെല്ലെ മെല്ലെ എടുത്താൽ മതി പറഞ്ഞാൽ മതി, ഒന്നിച്ച് വേണ്ട.
മസാല പൂരി കൊഞ്ചം അപ്പുറം പോകുന്നതാണ്. റെഡിയിലേക്കാണ്, നാട്ടിലേക്കാണ് പോകുന്നത്. എന്നാലും ഇവിടുത്തെ പൂരിയും ദോശയും ഇതൊക്കെ കണ്ടപ്പോ എല്ലാം ഒന്നിച്ച് ഓർഡർ ചെയ്ത് അവസാനം ആവേശമായിപ്പോയി, അധികമായിപ്പോയി.
അതിന്റെ ഒരു ബോധം പോലും ഇല്ല.
എന്നാലും കഴിക്കാൻ തന്നെ സമയമുണ്ട് ഇഷ്ടം പോലെ. ഇനിയിപ്പോ ഫ്ലൈറ്റിൽ നിന്നുള്ള ഫുഡ് എന്താക്കും?
നാട്ടിൽ കൊണ്ടുവേണ്ടി വരും.
അങ്ങനെ പൂരിയും ദോശയും ബിരിയാണിയൊക്കെ കഴിച്ചു. രണ്ട് ചായക്കും കൂടി പറഞ്ഞു. ഒരു കയാക്കിംഗ് ടീം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മള് ഫുഡൊക്കെ കഴിച്ച് കുറെ നേരം അവിടുന്ന് വൈഫൈ ഊറ്റിയെടുത്ത് അങ്ങനെ നമ്മൾ മെല്ലെ പുറത്തിറങ്ങി, ഹോട്ടലിന് പുറത്തിറങ്ങി. ഇനിയിപ്പോ ഇതിലേ പുറത്തിറങ്ങാവാ മനസ്സിലായി, ഇതിലേ പുറത്തിറങ്ങാവാ, ഒന്നുകൂടി പുറത്തിറങ്ങണം. ഇനി ഇവിടെ പള്ളിയുണ്ട്, പള്ളി പോണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് അവിടെ റെസ്റ്റ് എടുക്കണം. നമ്മളെ കൊറിയത്തെ ചാർജിങ് പോയിന്റും ഇവിടത്തെ പോയതും വ്യത്യാസമുണ്ട്. അപ്പോ അതൊരു പ്രശ്നം തന്നെയാണ്. അവിടുന്ന് ചാർജ് ചെയ്യാന്ന് വിചാരിച്ചിട്ടെന്ന്, പക്ഷെ പറ്റിയില്ല. ഇനിയിപ്പം അതിനായിട്ടുള്ള സോക്കറ്റ് നോക്കി നടക്കണം, ഇല്ലെങ്കിൽ ചാർജ് മുങ്ങും. അങ്ങനെ നമ്മള് മലേഷ്യയിൽ നിന്ന് വിട പറയുകയാണ്. ഫ്ലൈറ്റിന്റെ ടൈമായി, 10 മണിയാണ്, ഇപ്പൊ 7 മണിയായി. അങ്ങനെ ഇതിന്റെ മുകളിൽ കയറണം. AD Hong Kong, Hong Kong.
മോനെ, എന്ത് തിരക്ക്! ഉത്സവത്തിനുള്ള ആള് പോലെയുണ്ട് ഇമിഗ്രേഷൻ. വൻ തിരക്ക്. അരമണിക്കൂറായി ഇതങ്ങ് അവിടുന്ന് തുടങ്ങിയത്. ഇപ്പൊ അരമണിക്കൂറായി ഇവിടെ നിൽക്കുന്നു. എന്താവുന്നറിയില്ല. ഇനി ഒരു അരമണിക്കൂറിൽ കൂടുതലെടുക്കും. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളിങ്ങനെ ഗേറ്റിന്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല തിരക്ക് കേട്ടോ. നമ്മളെന്തോ ചന്തക്ക് പോയ പോലെ ഉണ്ട് ഈ എയർപോർട്ട് വന്നപ്പോ. ശരിക്കും നമുക്ക് അങ്ങനെ ഇത് കുറവാക്കിയിട്ടും കൊറിയനെ കൂട്ടിപ്പറയും ചെയ്യുന്നല്ല. പിന്നെ നമ്മള് അവിടുന്ന് എത്രയോ നല്ല അടിപൊളിയായിട്ട് വന്ന് ഇവിടെ എന്തോ
കീപ് കാമായിട്ട് വന്ന് കീപ് കാമായിട്ട് വന്നത്.
കീപ്പ് ആൻഡ് ക്വയറ്റ് ആയിട്ട് വന്നത്. പക്ഷെ ഇവിടെ എത്തിയിട്ടാകുമ്പോ ഇങ്ങനെ എന്തോ വേറെ ഏതോ ഒരു മാർക്കറ്റിലൊക്കെ പോയ ഫീൽ. ആ ഓക്കെ ഓക്കെ, പോയി വാ. ആ അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ. ഒരു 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 ഇതില്ല. പിന്നെ എന്താ പറയാ, ഒരുപാട് പാസഞ്ചേഴ്സ് ഉള്ളത് കൊണ്ടായിരിക്കാം. പിന്നെ ഒന്നാമത് വീക്കെൻഡാണ്, അതുകൊണ്ടായിരിക്കാം കൂടുതലും. ഇവിടെ 3 വെള്ളം എടുക്കാനുള്ള സൗകര്യമുണ്ട്, ഡിസ്പെൻസർ. പക്ഷെ ഒന്നും വർക്ക് ചെയ്യുന്നില്ല, ഏതെങ്കിലും ഒന്നും വർക്ക് ചെയ്യണ്ടേ. ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവം. ചന്ത ചന്ത വീണ്ടും. ഹലോ, എന്താണ്
ഇത് ക്യൂ തന്നെ വിളിച്ചത്.
നമ്മളൊരു ക്യൂ സിസ്റ്റം ഒന്നും ഇല്ല ഇവിടെ. നോക്കി, എല്ലാരും ഇങ്ങനെ ചാടി പാടി വന്ന്
എത്ര ക്യൂ നിന്നിപ്പോ, എത്ര പ്രാവശ്യം നിന്നു ക്യൂ നിന്നിട്ട് മടുത്ത്.
കണ്ടോ, ക്യൂ കണ്ടോ? നിന്റെ പേരെന്താ? നീ ഫ്ലൈറ്റ് ഓടിക്കുന്നോ? കേട്ടട്ടെ? കോക്പിറ്റ് കേട്ടട്ടെ? ഓടിക്കോ? പൈലറ്റിന്റെ റൂമിൽ കേട്ടട്ടെ? ഏറ്റവും ബാക്കിൽ കിട്ടി. ഇതിനപ്പുറത്തില്ല, വേറെ അപ്പുറം ഉണ്ടേനി, ബാക്കിലില്ലല്ലോ. ആ ഓക്കെ. ഇതൊരു മൂലക്ക് ഇങ്ങനെ സൈഡാക്കി ഇട്ടിട്ടുണ്ട്. വിൻഡോ സൈഡ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ നടക്കൂല. പക്ഷെ ഇത് കിട്ടും, സൈഡിൽ നിന്നുള്ള വ്യൂ കിട്ടും. നേരത്തെ അവിടെ നിന്നും കിട്ടിയില്ല. പക്ഷെ
ഇങ്ങോട്ട് പോയി.
നേരത്തെ വന്ന സീറ്റേ അല്ല ഇത്. എല്ലാം ഇങ്ങനെ പിടിച്ചിരുത്തിയ പോലെയുണ്ട്.
അതാണ് ഇന്ത്യക്കാരെ വില മനസ്സിലാക്കുന്നത്.
എല്ലാം മലയാളികള് കോഴിക്കോട്ടുള്ളല്ലേ, അപ്പം നല്ല ബഹളവും നമുക്ക് പാട്ടൊക്കെ പാടി ആവേശമായിട്ട് പോലെ.
ആവേശ് കുമാറായിട്ട്
ഏറ്റവും ബാക്കിലുള്ള സീറ്റ് ഒരു മൂലൊക്കെ പിടിച്ച്. നമ്മളോടൊന്ന് ഇത്ര ദേഷ്യമായിരുന്നു. നമ്മളായിരിക്കില്ല ആദ്യം എടുത്തത്.
നിങ്ങൾക്ക് എന്നെക്കാട്ടും നിങ്ങളുണ്ടോ?
ആ.
നീട്ടി അങ്ങനെ ചാരാനും പറ്റൂല അതിന്റെ.
അല്ല, ഇതൊന്നും ചാരാൻ പറ്റുന്നില്ല. ഉണ്ട് ചാരാൻ. ഇനി ഓനയുടെ ഈ ബാക്കോട്ടേക്ക് ചാരുന്നു. പണി കിട്ടും.
Crew Poland, cabin crew Tasha, cabin crew Pooja, and senior cabin crew Daphne. This flight will take 4 hours.
weekend ആയതുകൊണ്ട്
For your safety, please put your seat upright and ensure that your seatbelt is securely.
ഒരു seat ബാക്കിയില്ല. ആളെല്ലാം
International Airport. First local time now is 11:40.
അങ്ങനെ 4 മണിക്കൂറിന്റെ യാത്രയോടുകൂടി കോഴിക്കോട് എയർപോർട്ടിന്റെ മുകളിൽ വട്ടമിട്ട് പറന്ന് കളിക്കണം ഗൈസ്. നല്ല ക്ലൗഡിയാണ്, വെതർ അത്ര നല്ലതല്ല. അതുകൊണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് നല്ല കുലുക്കമുണ്ട്. ആദ്യമായിട്ട് എമിഗ്രേഷനിൽ ക്യൂ ഇല്ലാതെ വന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലോ ഫ്ലൈറ്റിൽ. അപ്പോ ഫ്ലൈറ്റിൽ ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് എന്റെ മുത്ത അത് ഇവിടെ വെച്ചാ പോരെ, ഇരുന്ന് എടുത്താ പോരെ. ഏലേ ഏലേ പോവോ? എന്നായില്ലേ എന്നായില്ലേ വാ. ഇമിഗ്രേഷനിൽ ക്യൂ ഇല്ലാണ്ട് നമ്മളെ വെയിറ്റ് ചെയ്ത് നമ്മളെ ബാത്റൂമിലോട്ട് വന്നിട്ട് രണ്ടാളും കൂടെ ഉണ്ടല്ലോ, നമുക്ക് ആൾക്കാരൊക്കെ തീർന്നു. നമ്മൾ എന്റെ ലാസ്റ്റ് എന്റെ ഹാൻഡ് ബാഗ് അവര് പാസഞ്ചർ കൂടുതലായതുകൊണ്ട് ലഗേജിൽ ഇടാൻ പറ്റുമോന്ന് ചോദിച്ചു. ഞാൻ കൊറിയെന്ന് ചോദിച്ചപ്പം എന്നോട് ചോദിച്ചിട്ടില്ല.
പുറത്തേക്ക് ഞാൻ അങ്ങോട്ടാ
ഞാൻ അതുകൊണ്ടാ അവിടെ നിന്ന് കൊറിയയിൽ വന്നോന്ന് ചോദിച്ചു. കൊറിയയിൽ വന്നോന്ന് ചോദിച്ചു. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് വലിയ തിരക്കൊന്നുമില്ല. അപ്പൊ ഈ ആൾക്കാർ അല്ലാതാ അന്നേരം ഈ വന്ന ഫ്ലൈറ്റിലുള്ള ആൾക്കാരെല്ലാം എപ്പോ പോയി നിന്നേരം?
ഇറങ്ങിയപാട് പോയാ.
ഇവിടെ വേറെ മറ്റേ ട്രാൻസിറ്റ് ഒന്നും ഇല്ലല്ലോ, ഇങ്ങനെ എല്ലാരും ഇവിടെ തന്നെ ഇറങ്ങണ്ട ആൾക്കാരല്ലേ. നമ്മള് ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ പോയി വാഷ് ചെയ്ത് വരുമ്പോഴേക്കും സംഭവമില്ല, കഴിഞ്ഞു. അങ്ങനെ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. പക്ഷെ നല്ല ആൾക്കാരുണ്ട്, പക്ഷെ മലയാളികൾ കുറവ്, മൊത്തം ബംഗാളികൾ. നാട് മാറിപ്പോയ പോലെയാണ്. കൊറിയയിൽ മലയാളികളുള്ള പോലെ നാട്ടിൽ ബംഗാളികളായി പോയി. പിന്നെ ട്രെയിനിന്റെ അവസ്ഥ പറയണ്ടല്ലോ, എല്ലാ ട്രെയിനും ലേറ്റായിട്ട് ഓടുന്നു.
ക്ലാസ് കയറില്ല പോലെ തന്നെ കൃത്യമായിട്ട് ക്ലാസ് കയറാത്ത പോലെ തന്നെ.
നമ്മള് ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വരുന്ന ട്രെയിൻ ഏതാണ് അതിൽ കയറിക്കൂടാ, അതേ നടക്കൂ ഇപ്പം. പോന്നില്ല അത്, എന്നിട്ടും പോന്നില്ല ബ്രേക്ക്.
പോകുന്നില്ല.
അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് 2 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ നീലേശ്വരം എത്തി. അപ്പം നാട്ടിലെത്തിയപ്പം ഏതൊരു പ്രവാസിക്കും ഉണ്ടാകുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, ആ ഫീലും കൂടി വന്നപ്പോൾ എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇനി നേരെ വീട്ടിലോട്ടാണ്. അപ്പം ഇനി ബാക്കി ഇവിടെ ചെന്നുള്ള, ഈ നാട്ടിൽ നിന്നുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, നോക്കാം പരമാവധി. പക്ഷേ തിരക്കാണ്, ചെറിയൊരു ട്രിപ്പായതുകൊണ്ട് എല്ലാം കൂടി ഒന്നിച്ച് വരുമോ എന്നറിയില്ല. എന്നാലും റൈഡൊക്കെ ചെയ്യണം, എല്ലാവരെയും കാണണം, അങ്ങനെ പല വിശേഷങ്ങളിലേക്കും പോകാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി കാണുന്നത് വരെ ബൈ ബൈ.